ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബി ജെ പി, അതിന്റെ പ്രധാനമന്ത്രി അൻപത്താറ് ഇഞ്ച് നെഞ്ചളവുണ്ട് എന്ന് അഹങ്കരിക്കുന്ന രാജ്യത്തിന്റെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരി അമിത്ഷായും ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഭരണഘടനയെയും ആ ഭരണഘടനയുടെ മൂല്യങ്ങളെയും അതിനെയൊക്കെ തന്നെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ അരീക്കോടിന്റെ സമരഭൂമികയിൽ പോരാട്ട കാഹളമുയർത്തിക്കൊണ്ട് പുത്തലത്ത് നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് ഇതാ മമതാ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനങ്ങളുടെ ചുവന്ന പൂച്ചെണ്ടുകൾ.
This country. If at all Hindu Rashtra become a reality, that will be a calamity for this country. ഹിന്ദുരാഷ്ട്രം എന്നത് ഈ രാജ്യത്ത് യാഥാർത്ഥ്യമായാൽ അത് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കുമെന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകിക്കൊണ്ട് ഡോക്ടർ അംബേദ്കർ അന്നേ പറഞ്ഞതാണ്. ഈ രാജ്യത്തിന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബി ജെ പി, അതിന്റെ പ്രധാനമന്ത്രി അൻപത്താറ് ഇഞ്ച് നെഞ്ചളവുണ്ട് എന്ന് അഹങ്കരിക്കുന്ന രാജ്യത്തിന്റെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരി അമിത്ഷായും ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഭരണഘടനയെയും ആ ഭരണഘടനയുടെ മൂല്യങ്ങളെയും അതിനെയൊക്കെ തന്നെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും ഒരു ഗ്രന്ഥമുണ്ട്. അത് ഇസ്ലാമിന് ഖുറാനാണ് എങ്കിൽ ക്രിസ്ത്യാനിക്ക് ബൈബിളാണ്, ഹിന്ദുവിന് അത് ഗീതയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിനുമുണ്ടൊരു ഗ്രന്ഥം. ആ ഗ്രന്ഥം, ആ പുസ്തകം, അതാണ് നമ്മുടെ ഭരണഘടന. അത് തുടങ്ങുന്നത്, അതിന്റെ ആമുഖം തുടങ്ങുന്നത് "We the people of India", we the people, we the people, നമ്മൾ ഇന്ത്യക്കാർ, വി the Hindus എന്ന് പറഞ്ഞല്ല, നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞല്ല അത് തുടങ്ങുന്നത്. വി the Muslims, നമ്മൾ മുസ്ലിമുകൾ എന്ന് പറഞ്ഞല്ല അത് തുടങ്ങുന്നത്. വി the Christians, നമ്മൾ ഈ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞല്ല തുടങ്ങുന്നത്. We the people of India, we the people, നമ്മൾ ഇന്ത്യക്കാർ നാം എല്ലാവരും ഇന്ത്യക്കാരാണ്. ഏത് ജാതിയോ ഏത് മതത്തിലോ ഏത് പ്രദേശത്തോ ജനിച്ചവരായിരുന്നാലും നാം എല്ലാം ഇന്ത്യക്കാരാണ്. ഈ മണ്ണിൽ പിറന്ന ഓരോ മനുഷ്യരും ഇന്ത്യക്കാരാണ്. തെളിവ് ചോദിക്കുക ആര്? B J P. തെളിവ് ചോദിക്കുക ആര്? R S S. ആരോട്? നമ്മളോട്. ആയിരക്കണക്കായ നമ്മുടെ സഹോദര സഹോദരന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തി ഈ ബ്രിട്ടീഷുകാരനോട് ഏറ്റുമുട്ടി ജീവത്യാഗം നടത്തിയ നമ്മളോട് ചോദിക്കുന്നു തെളിവ്. എന്തിന്? പൗരത്വത്തിന്. അസമിൽ ഞാൻ ഇങ്ങോട്ട് അവിടുന്ന് നടക്കുമ്പോൾ എന്റെ മനസ്സ് നിറയെ അസമിൽ ഞാൻ കണ്ട കാഴ്ചകളാണ്. ആ അസമിൽ അമ്മ ജയിലിൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന് ചുറ്റും മതില് കെട്ടിയുണ്ടാക്കി താൽക്കാലികമായി നിർമ്മിച്ച ജയിൽ. ആ ജയിലിനകത്ത് കാരണം എന്താ?
പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് തട്ടാനുള്ള B J P R S S വർഗീയതക്കെതിരെ, പൗരത്വ ബില്ലിലെ കോൺഗ്രസിന്റെ മൗനത്തിനെതിരെ ഏറനാടൻ ജനത ഇതാ ഒന്നിക്കുകയാണ്. പൗരത്വ ബില്ലിനെതിരെ ഇപ്പോൾ അരീക്കോടിന്റെ സമരഭൂമികയിൽ പോരാട്ട കാഹളമുയർത്തിക്കൊണ്ട് വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് ആനി രാജയുടെ നേതൃത്വത്തിൽ ഇതാ നൈറ്റ് മാർച്ച് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിരവധി സമര പോരാട്ടങ്ങളിലൂടെ മണ്ണും മനസ്സും ചുവപ്പണിഞ്ഞ ഏറനാടിന്റെ തലസ്ഥാന നഗരിയായ അരീക്കോട് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ജനസാഗരത്തോടെ സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ചിന് ആയിരക്കണക്കിന് ജനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ തെരുവോരങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചങ്കിൽ കഠാരയിറക്കി രസിക്കുന്ന സംഘപരിവാര ശക്തികളുടെ പൗരത്വ ഭേദഗതി സി എയും എൻ ആർ സിയും അറബിക്കടലിലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഇതാ അരീക്കോടിന്റെ സമരഭൂമികയിൽ പോരാട്ടത്തിന്റെ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന ആഘോഷോജ്വലമായ പ്രൗഢഗംഭീരമായ നൈറ്റ് മാർച്ച്. പ്രിയപ്പെട്ടവരെ, ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി പിന്നിട്ട് മുന്നേറ്റങ്ങളെ തിളക്കമണിയിച്ചുകൊണ്ട് ഓരോ മണൽത്തരികളെയും സ്വാഗതം വിളിച്ചുകൊണ്ട് അരീക്കോടിന്റെ ചുവന്ന മനസ്സുകൊണ്ട് കടന്നു വരികയാണ്. ആസ്വദിക്കുക, അനുഗ്രഹിക്കുക.
ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചങ്കിൽ കടാരയിറക്കി രസിക്കുന്ന സംഘപരിവാര ശക്തികളുടെ പൗരത്വ ഭേദഗതി സി എ എയും എൻ ആർ സിയും കേരളത്തിന്റെ ചുവന്ന മണ്ണിൽ നടപ്പിലാക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ തെരുവോരങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ഇതാ നൈറ്റ് മാർച്ച് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കുക. നിലപാടിൽ പോലും നേരും നെറിയുമില്ലാത്ത വെള്ളക്കവറിട്ട കള്ളക്കൂട്ടങ്ങളായ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ പോലും അധികാരം ലോപിച്ചും കോടികൾ വാങ്ങിയും ഇ ഡിയെ പേടിച്ചും മോഡിയെ പേടിച്ചും സംഘപരിവാര പാളയത്തിലേക്ക് ഒന്നൊന്നായി ചേക്കേറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ നൽകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലുകൾക്ക് അരീക്കോടിന്റെ സമരഭൂമികയിൽ പോരാട്ട കാറ്റുകളേറ്റുകൊണ്ട് ആനി രാജ നയിക്കുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ച് കടന്നു വരികയാണ്.